ലക്ഷ്മി പുറത്താകും, ഇല്ലെങ്കിൽ ലാലേട്ടൻ പുറത്താകും. കൂടുതൽ നിങ്ങൾ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഒണിയൻ മസ്താനിയെ കയറി പിടിച്ച് എന്ന് ഉള്ളൊരു വിഷയം ലക്ഷ്മി ഇടപെട്ട രീതി ഒട്ടും ശരിയായിട്ടില്ല. അത് ബിഗ് ബോസിലകത്തും പുറത്തും ഒരുപാട് വിവാദങ്ങൾ സൃഷ്ടിച്ച ഒരു ഇതാണ്. അതിൻ്റെ പേര് ഒണിയൻ ഇന്നലെ കരയും ഒക്കെ ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഒണിയൻ ഇത് നിരപരാധിയാണ്. അത് മസ്താനിക്കും അറിയാം. മസ്താനി അത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അത് ബിഗ് ബോസിനോടായിരുന്നു പറയേണ്ടത്. മസ്താനി അത് ലക്ഷ്മിയോട് പറഞ്ഞു. ലക്ഷ്മി അത് കണ്ടന്റ് ഉണ്ടാക്കാൻ വെളിയിലേക്ക് എടുത്തിട്ടു. ലക്ഷ്മി ഓർത്തത് ഒണിയനെ ഈ ഒരു കാര്യത്തിൽ ഒണിയനെ എല്ലാവരും കുറ്റപ്പെടുത്തും, എനിക്കവിടെ വോട്ട് കിട്ടും എന്നുള്ള രീതിയിലാണ് ലക്ഷ്മി അവിടെ കളിച്ചത്. പക്ഷെ അത് ചീറ്റിപ്പോയി. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് വേറെ ഒന്നല്ല, ലാലേട്ടൻ ഒത്തെങ്കിൽ ലക്ഷ്മിയെ പുറത്താക്കാൻ സാധ്യതയുണ്ട്. ഇത്രയും മോശമായ ഒരു മത്സരാർത്ഥി ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഒരാളെ കുറ്റക്കാരനെന്ന് പറയുന്നതിനിപ്പം അതിന്റെ സത്യാവസ്ഥ എന്തെന്ന് അറിയാതെ, അത് കണ്ടിട്ട് പോലുമില്ല, മസ്താനി പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് ലക്ഷ്മി സ്വയമായിട്ട് തീരുമാനിക്കുകയാണ് കയറി പിടിച്ചെന്ന്. എന്നിട്ട് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാന്ന് വെക്ക ഒണിയനെ വിളിക്കുകയാണ്. നമ്മൾ ആ വീഡിയോ കണ്ടതാണ്. ഒണിയൻ അതിനിരപരാധിയാണ്. പക്ഷെ ഈ തവണ ഒത്തെങ്കിൽ ലാലേട്ടൻ പുറത്താക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ ഹിന്ദി ബിഗ് ബോസിലും തമിഴ് ബിഗ് ബോസിലൊക്കെ ഇങ്ങനെയൊക്കെ വന്ന വന്ന സമയത്ത് അവർ പുറത്താക്കിയിട്ടുണ്ട്. പക്ഷെ മലയാളം ബിഗ് ബോസ് ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മുടെ സജന ഫിറോസ് ഒക്കെ പണ്ട് ഇതുപോലെ ഒരു ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടായപ്പം ലാലേട്ടൻ കുറച്ച് വാണിംഗ് ഒക്കെ കൊടുത്തിട്ട് അവരെ പുറത്താക്കിയതല്ലാതെ വേറെ പിന്നെ എന്തെങ്കിലും ഫിസിക്കൽ അസൾട്ട് ഉണ്ടായാൽ മാത്രം പുറത്താക്കിയിട്ടാണ്. പക്ഷേ ഒത്തെങ്കിൽ മിക്കപ്പോഴും ലക്ഷ്മിയെ പുറത്താക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ലക്ഷ്മിക്ക് വോട്ട് കുറവാണ്, അങ്ങനെ ലക്ഷ്മി പുറത്താകാൻ സാധ്യതയുണ്ട്. ഇത്രയും ബിഗ് ബോസ് ചരിത്രത്തിൽ ഒരു മോശമായിട്ടൊരു മത്സരാർത്ഥി ഞാൻ എൻ്റെ ഇതിൽ കണ്ടിട്ടില്ല. ആണുങ്ങളോടൊക്കെ ആ കുട്ടിക്ക് ഭയങ്കര ദേഷ്യമാണ്, എന്തോ ധാർഷ്ട്യമാണ്, ഞാനെന്തോ വലിയ സംഭവമാണ് എന്നാണ് ലക്ഷ്മിയുടെ ഒരു ഇത്. മിക്കപ്പോഴും ഈ ആഴ്ച തന്നെ ലക്ഷ്മി ഔട്ടാവും. ഇതിനു മുന്നേ ഞാൻ പറഞ്ഞായിരുന്നു അപ്പാനി ശരത്ത് ഔട്ടാവുമെന്ന് ഞാൻ ഒരാഴ്ച മുന്നേ പ്രവചിച്ചാണ്. അപ്പാനി പുറത്തായപ്പോൾ സമയത്ത് ഞാൻ തന്നെ എൻ്റെ വീഡിയോയിൽ ഫസ്റ്റ് ഇട്ട ഞാനാണ് ചാലി അപ്പാനി പുറത്തായെന്ന് എന്ന് പറഞ്ഞാൽ ലക്ഷ്മി പുറത്താവും. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഒരുപാട് ബിഗ് ബോസ് വീഡിയോസ് ഇടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ല ദിവസം വരുന്നത്. Thank you, bye bye.